കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
തിരുവാഴിയോട് ബസ് കത്തിയ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. തിരുവാഴിയോട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തീപിടിച്ച സ്വകാര്യ സംസ്ഥാനാന്തര ബസ് മോട്ടോർ വാഹന വകുപ്പ് വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. Palakkad R T O C U മുജീബിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധിച്ചത്. ബസ്സിൽ അനുവദനീയമായ വൈദ്യുതിയിൽ നിന്നാണോ തീപിടുത്തമുണ്ടായത്, അധിക വൈദ്യുതി ഉപയോഗിച്ചിരുന്നുവോ എന്നതിനെക്കുറിച്ചെല്ലാം വിശദമായ അന്വേഷണം നടത്തണമെന്ന് ആർ ടി ഒ പറഞ്ഞു. ബസ് പൂർണ്ണമായും കത്തിയതിനാൽ എങ്ങനെ തീ വന്നു എന്നതിനെക്കുറിച്ച് ഒരു തെളിവും അവശേഷിക്കുന്നില്ല. ഫ്യൂസിന്റെ ഭാഗത്തു നിന്നാണ് പുക വന്നതെന്നാണ് ഡ്രൈവറും ദൃക്സാക്ഷികളും പറയുന്നത്. വാഹന നിർമ്മാതാക്കളുടെ എഞ്ചിനീയർമാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കണമെന്നും അതിനുശേഷമേ വ്യക്തമായ നിഗമനത്തിലെത്താൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു.
റയറായിട്ട് വരുന്നൊരു അപകടമാണിത്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് എട്ട് അമ്പതിനാണ് സംഭവിക്കുന്നത് ഈ ഫയർ വരിക എന്നുള്ളത്. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ ഷോർട്ട് സർക്യൂട്ടാണ്, ഫ്യൂസിൻ്റെ ഭാഗത്താണ് ആദ്യമായിട്ട് പുക വന്നത് എന്നുള്ളതാണ് ഡ്രൈവർ പറയുന്നത്. അതാണ് ഇന്നലത്തെ ദൃക്സാക്ഷികളും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതിനെ എങ്ങനെയാണ് ഈ ഫയർ ആയി എന്നതിനെക്കുറിച്ച് വളരെയധികം ഒരു കാരണം മറ്റേ മെറ്റീരിയൽ എവിഡൻസ് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഭാരത് ബെൻസിൻ്റെ എൻജിനീയേഴ്സും കൂടി വന്നതിന് ശേഷം അവരുടെ സാധാരണ ഇതിനൊരു കണക്റ്റഡ് ലോഡ് പ്രൊവൈഡ് ചെയ്യും. ആ കണക്റ്റഡ് ലോഡിൻ്റെ തന്നെയാണോ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്? ഇനി അതിൽ അഡീഷണൽ വല്ല ഫിറ്റിങ്സ് കൊടുത്തിട്ട് അങ്ങനെ. പക്ഷേ ആക്ച്വലി നമ്മൾ ഈ സാധാ കോൺട്രാക്ട് കാരേജ് പോലെ ഇത് ഡെയിലി സർവീസ് ആയതുകൊണ്ട് ഇതിലങ്ങനെ കൂടുതൽ, കാരണം ഇവർ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു സംവിധാനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഡയറക്റ്റ് ഫ്ലോറോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യം തന്നെ ഇതിൽ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടും ആ കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് ഈ കണക്റ്റഡ് ലോഡ് കൂടി പീസടിച്ച് പോയി അതിൻ്റെ ഭാഗമായിട്ടാണോ, അപ്പോൾ ഈ കണക്റ്റഡ് ലോഡ് വരാനുള്ള കാരണം എന്താ, അത് വിശദമായിട്ട് അന്വേഷണം നടത്തണം. കാരണം ഇതിന് മെറ്റീരിയൽ എവിഡൻസ് കിട്ടില്ല.
M V I P A Ajith Kumar, A M V I K Santhosh Kumar എന്നിവരും ആർ ടി ഒക്കൊപ്പമുണ്ടായിരുന്നു. നേരത്തെ എൻഫോഴ്സ്മെന്റ് വിഭാഗം ഉദ്യോഗസ്ഥരായ ദീപക്, കെ ദേവിദാസൻ, എസ് രാജൻ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണിയോടെയാണ് കോഴിക്കോട് നിന്നും പുതുച്ചേരി വഴി ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന ബസ്സിന് തീപിടിച്ചത്. സംഭവത്തിൽ ആളപായമില്ല. പല യാത്രക്കാരുടെയും പണവും രേഖകളും കത്തിനശിച്ചിരുന്നു. അപകട സമയത്ത് ബസ് ഡ്രൈവർ മുനിയാണ്ടി നടത്തിയ സംയോജിതമായ ഇടപെടൽ വലിയ ഒരു അപകടം ഒഴിവാക്കി.
இந்த போஸ்ட் இருக்குது, போஸ்ட்டில் வந்து புகை வந்தது சார். புகை வர விட்டியும் வந்து நான் அப்படியே ஓரம் கட்டிட்டேன். நான் என்ன புகை அப்படின்ட்டு ஓரம் கட்டியாச்சு. ஓரம் கட்டி பார்க்கக்குள்ள கீழே இறங்கி பார்த்ததுல அது ஒன்றும் தெரியல. மேலே ஏறி பார்க்கும்போது புகை அதிகமாக வர ஆரம்பிச்சிருச்சு. அப்புறமேலு புகை அதிகமாக வரும்போது நான் பேசஞ்சர் எல்லாத்தையும் சேஃப்டி பண்ணி விட்டு பார்க்கக்குள்ள அப்படியே ஃபயரு ஆரம்பிச்சிருச்சுங்க.